തലശ്ശേരി കുയ്യാലിയിൽ വൻ കഞ്ചാവ് വേട്ട. അഞ്ച് പോയിന്റ് പൂജ്യം രണ്ട് അഞ്ച് കിലോഗ്രാം കഞ്ചാവുമായി ഇതര സംസ്ഥാന തൊഴിലാളി എക്സൈസിന്റെ പിടിയിൽ. തലശ്ശേരി എക്സൈസ് ഇൻസ്പെക്ടർ സുബിൻ രാജിന്റെ നേതൃത്വത്തിലാണ് പശ്ചിമ ബംഗാൾ സ്വദേശി രാജീവ് ദാസ് എന്നയാൾ കഞ്ചാവുമായി കുയ്യാലി റെയിൽവേ ഗേറ്റ് പരിസരത്ത് അറസ്റ്റിലായത്. എക്സൈസ് കമ്മീഷണർ സ്ക്വാഡ് അംഗങ്ങളായ ജലീഷ് പി, ബിനീഷ് കെ എന്നിവർക്ക് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ലഹരി വിൽപ്പനയ്ക്കായി ഇതര സംസ്ഥാന തൊഴിലാളി ക്യാമ്പുകളിൽ ചെറുപൊതികളാക്കി കഞ്ചാവ് കച്ചവടം നടത്തുന്നതാണ് ഇയാളുടെ രീതി. തലശ്ശേരി ഭാഗത്ത് കഞ്ചാവ് വ്യാപകമായി വിൽപ്പന ചെയ്യുന്ന ഇയാളെ കമ്മീഷണർ സ്ക്വാഡ് രഹസ്യ നിരീക്ഷണം നടത്തിയാണ് വളരെ വിദഗ്ധമായി എക്സൈസിന്റെ വലയിലകപ്പെട്ടത്. ലഹരിക്കടത്ത് നിരീക്ഷിക്കുന്നതിനായി കേരള ആന്റി ടെററിസ്റ്റ് സ്ക്വാഡ്, കേരള എക്സൈസിന്റെ സൈബർ വിങ്ങിന്റെയും സഹായം ലഭിച്ചിരുന്നു. ലഹരി മരുന്നുകൾ ഇതര സംസ്ഥാന തൊഴിലാളികൾ വഴി വ്യാപകമായി എത്തിച്ച് ഉപയോഗവും കച്ചവടവും വ്യാപകമായതിനാൽ കർശന പരിശോധനയാണ് എക്സൈസ് നടത്തിവരുന്നത്. തലശ്ശേരി റേഞ്ചിലെ Assistant Excise Inspector Grade Shibu K C, Preventive Officer Grade M K Sumesh, Preventive Officer Grade Driver M Suraj, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ കെ ശില്പ, കമ്മീഷണർ സ്ക്വാഡ് അംഗങ്ങളായ P Jaleesh, K Bineesh, M K Prasanna, civil excise officer V Akhil, excise cyber സെല്ലിലെ സനലേഷ് ടി, സുഹീഷ് എന്നിവർ കേസ് കണ്ടെടുത്ത പാർട്ടിയിലുണ്ടായിരുന്നു. പ്രതിയെ തലശ്ശേരി ജെ എഫ് സി എം കോടതിയിൽ ഹാജരാക്കും. തുടർ നടപടികൾ വടകര എൻ ഡി പി എസ് കോടതിയിൽ നടക്കും.